നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ഗാസ വെടിനിർത്തലിന് ശേഷം പാലസ്തീനിൽ, ഗാസയിൽ അത്യന്തം ഖേദകരവും ദുഃഖകരവുമായ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതോടെ ഇപ്പോൾ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്ന ഹമാസ് അവിടെ മരണനൃത്തം ചവിട്ടുകയാണ്. ഇസ്രയേലിനെ സഹായിച്ചു, ഇസ്രയേലിന് വേണ്ടി രഹസ്യമായി കരുനീക്കങ്ങൾ നടത്തി എന്നൊക്കെ ആരോപിച്ച് ഗാസയിലെ ജനങ്ങളെ, ചില ഗോത്രങ്ങളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ് ഈ ഹമാസിൻ്റെ ആൾക്കാർ. ഏതാണ്ട് നൂറ്റി നാൽപ്പത് പേർ മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പാലസ്തീനു വേണ്ടി കണ്ണീരൊഴുക്കിയ, KERALA ത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ച ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ടോ എന്തോ. എന്തായാലും പാലസ്തീൻ്റെ മറവിൽ ഹമാസ് പോരാളികൾ, ഹമാസിനെ പോരാളികളെന്ന് വിശേ വിശേഷിപ്പിച്ച് രംഗത്ത് വന്നവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. ഈ കൂട്ടക്കുരുതി വാസ്തവത്തിൽ ഇസ്രയേലുകാർ ഹമാസിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഉണ്ടായ ദാരുണമായ മരണങ്ങൾ നമ്മെ ഏവരെയും ദുഃഖിപ്പിച്ചു. നമ്മുടെ എല്ലാവരുടെയും കണ്ണുകളെ ഈറനണിയിച്ച സംഭവങ്ങളാണ് അവിടെ കഴിഞ്ഞ രണ്ട് കൊല്ലം നടന്നത്. നിരപരാധികളും നിസ്സഹായരുമായ നിരവധി മനുഷ്യർ കൊല്ലപ്പെട്ടു. ഇതിലൊന്നും ആർക്കും തർക്കമില്ല. ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് എന്താണ് സംഭവിച്ചതെന്ന് ലോകം കണ്ടതാണ്. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സമർത്ഥമായി കണ്ണീരൊഴുക്കി ഇരവാദം മുഴക്കി രംഗത്തെത്തിയവരാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെക്കുറിച്ച് മൗനം ഭജിക്കുന്നത്. ഒരക്ഷരം അവരാരും മിണ്ടുന്നില്ല. ഈ പാലസ്തീനിലെ ഗോത്രവർഗങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പരസ്യമായി പൊതുസ്ഥലങ്ങളിൽ വിചാരണ നടത്തി മുഖംമൂടി ധരിച്ച ഹമാസ് പ്രവർത്തകർ അല്ലെങ്കിൽ ഹമാസിൻ്റെ ആൾക്കാർ ഈ പൊതുസ്ഥലത്ത് ഈ ഗോത്രവർഗങ്ങളിലുള്ളവരെ കൊണ്ടുവന്ന് അതിൻ്റെ നേതാക്കളെയും മറ്റും കൊണ്ടുവന്ന് പരസ്യ വിചാരണ നടത്തി അവിടെ വച്ച് നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നുന്ന ചില കാഴ്ചകൾ, അങ്ങനെ തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. നമുക്കറിയാം, ട്രംപ് കൊണ്ടുവന്ന സമാധാന കരാറിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെ ഒഴിവാക്കണം, ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസിനെ ഗാസയിൽ നിന്ന് നിർജീവമാക്കണം എന്നൊക്കെ ആ കരാറിൽ പറഞ്ഞിട്ടുണ്ട്. കരാർ പ്രകാരം ഈ ഇസ്രയേലിൻ്റെ ജൂതന്മാരെ ബന്ദികളാക്കി വെച്ചിരുന്നത് അവർ വിട്ടുകൊടുത്തു, ആ ബന്ദികളെ മോചിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രയേലും തടവിലാക്കിയിരുന്നവരെ വിട്ടയച്ചു. ഈ പറഞ്ഞ ഗാസയിലുള്ള പലരെയും അവർ തടവിലാക്കിയിരുന്നു. ആ തടവിലാക്കിയിരുന്നവരെ മുഴുവനും ഇസ്രയേലും വിട്ടയച്ചു. അതിൽ കവിഞ്ഞ് അവിടെ മറ്റൊന്നും സംഭവിച്ചില്ല. ഉണ്ടായത് ഈ കരാറിൻ്റെ, ഈ വെടിനിർത്തലിൻ്റെ മറ പിടിച്ച് ഈ ട്രംപിനെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ട്രംപിനെ പറ്റിച്ചുകൊണ്ട് ഹമാസുകാർ അവിടെ തിരികെ എത്തിയിരിക്കുകയാണ്. ഈ ഗാസയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒളിച്ചിരുന്ന ഈ പറയുന്നത് പോലെ തുരങ്കങ്ങളിലും ബങ്കറുകളിലുമൊക്കെ ഒളിവ് ജീവിതം നയിച്ചിരുന്ന ഹമാസുകാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അവർ രംഗത്ത് വന്ന് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ, പാലസ്തീനികളെ തന്നെയാണ് അവർ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത കുറ്റം ഇവർ ആരോപിക്കുന്നത് ഇസ്രയേലിനെ സഹായിച്ചു എന്നാണ്. ഇവരുടെ സഹായം ഇസ്രയേലിന് ആവശ്യമില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. ഇത്രനാളും പറഞ്ഞുകൊണ്ടിരുന്നത് പാലസ്തീനികളെ, നിരപരാധികളായ പാലസ്തീനികളെ, ഗാസ നിവാസികളെ ഇസ്രയേൽ കണ്ണും പൂട്ടി കൊല്ലുന്നു, മിസൈൽ അയച്ച് നശിപ്പിക്കുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇസ്രയേൽ പിൻവാങ്ങിയതോടെ അവിടെ നിയന്ത്രണം ഏറ്റെടുത്ത ഹമാസുകാർ ഈ പറഞ്ഞ ആൾക്കാരെ, ഈ പാലസ്തീനികളെ തന്നെ, ഗാസ നിവാസികളെ തന്നെ യുദ്ധക്കുറ്റം ചുമത്തി ഇസ്രയേലിനെ സഹായിച്ചു എന്നാരോപിച്ച് പൊതുസ്ഥലത്ത് വെച്ച് പരസ്യമായി വിചാരണ നടത്തി കൊലപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ ഹിസ്ബുള്ളയിലെയും ഹൂതികളിലെയും ഒക്കെ അവശേഷിക്കുന്ന ഭീകരന്മാരെ ഗാസയിലേക്ക് ക്ഷണിച്ച ഹമാസിനെ നമ്മൾ കണ്ടതാണ്. ഇത് രാജ്യാന്തര മാധ്യമങ്ങൾ പലരും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും ഇക്കാര്യം അറിഞ്ഞിട്ട് കൂടിയില്ല. KERALA ത്തിലെ മാധ്യമങ്ങൾ വളരെ ഏകപക്ഷീയമായിട്ട്, നമുക്കറിയാം, ആശുപത്രിയിൽ ആറ് കുഞ്ഞുങ്ങൾ മരിച്ചു. രോഗബാധ മൂലം ചികിത്സിക്കുകയായിരുന്ന നവജാത ശിശുക്കളാണ് അവർ, പിന്നെ മരണത്തിന് കീഴടങ്ങി. അതുപോലും ഇസ്രയേലിൻ്റെ ആക്രമണമായിട്ട് ചിത്രീകരിച്ച ആൾക്കാരാണ് നമ്മുടെ മലയാളം മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മലയാള മാധ്യമ പ്രവർത്തകർ. ന്യൂയോർക്ക് ടൈംസിൽ വന്ന ഒരു വാർത്ത തെറ്റാണ്, അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റായിരുന്നു, അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം ന്യൂയോർക്ക് ടൈംസ് വാർത്ത കൊടുത്തു ഗസയിലെ വിഷയം വെച്ചുകൊണ്ട്.
അവിടെ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കുട്ടികൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചാണ് ആ വാർത്ത അവർ ആദ്യം നൽകിയത്. പക്ഷേ തൊട്ടു പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, ഞങ്ങൾക്ക് ലഭിച്ച വാർത്ത സത്യമല്ല, അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് തിരുത്തുകൊടുത്തു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആദ്യത്തെ വാർത്ത മാത്രമേ കണ്ടുള്ളൂ, തിരുത്ത് കണ്ടിട്ടില്ല. കണ്ടാലും അവർ കണ്ടില്ലെന്ന് നടിച്ചു. അതാണ് സത്യം. നിരന്തരം ഈ ഹമാസ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിഷ്ഠൂരമായ പ്രവൃത്തികളെ വെള്ളപൂശുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ഈ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകൾ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടികൾക്ക് നിർലോഭമായ പിന്തുണ നൽകുകയായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങളും ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും. ഏതാണ്ട് വിരലിലെണ്ണാവുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും മാത്രമാണ് അതിനെതിരെ നിലപാടെടുത്തത്. ഈ കൊടും തീവ്രവാദികളായ കൊടും ഭീകരന്മാരായ ആൾക്കാർക്ക് ഓൺലൈൻ ഓൺലൈനിലൂടെ ഈ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകളിൽ പ്രസംഗിക്കാൻ അവസരം കൊടുത്തു. ആ പ്രസംഗം വളരെ ലൈവായിട്ട് ജനങ്ങളിൽ എത്തിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും അവർ ചെയ്തിരുന്നു. ഇതിനെല്ലാം കുടപിടിക്കുന്ന നയമാണ് നമ്മുടെ മിക്ക മലയാള മാധ്യമങ്ങളും സ്വീകരിച്ചത്. ഇപ്പോഴിതാ ഈ ഹമാസ് ചെയ്യുന്ന നിഷ്ഠൂരമായ പ്രവൃത്തിയെക്കുറിച്ച് അവർക്കൊന്നും പറയാനില്ല, അവരൊരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ കുട്ടികളുടെ പേരുകൾ വായിച്ച് ഈ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട കൊച്ചു കുട്ടികളുടെ പേരുകൾ വായിച്ച് നാളത്തെ ഡോക്ടർ, നാളത്തെ എഞ്ചിനീയർ, നാളത്തെ സിനിമാ നടൻ, നാളത്തെ സിനിമാ സംവിധായകൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടു. അതിൽ സിനിമാ നടി മുതൽ അങ്ങ് വലിയ സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന സാഹിത്യ നായകന്മാർ വരെ ഉണ്ടായിരുന്നു. അവർക്കാർക്കും ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഹമാസ് എന്തിനാണ് ഈ നൂറ്റി അൻപതോളം പേരെ കൊലപ്പെടുത്തിയത്? ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ വെടിനിർത്തൽ ഉണ്ടായതിനു ശേഷം ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ ദിവസങ്ങൾ കൊണ്ട് എന്തിന് ഈ നിരപരാധികളായ മനുഷ്യരെ കൊലപ്പെടുത്തി എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഇത് ഈ ഇരട്ടത്താപ്പ് KERALA ത്തെ കൊണ്ടെത്തിക്കുന്നത് വലിയ ദുരന്തത്തിലായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒപ്പം ഈ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന ഈ വെടിനിർത്തൽ കരാർ അത് അമേരിക്കയ്ക്ക് തന്നെ നാളെ വലിയ വെല്ലുവിളിയായി മാറും. ഒരിക്കൽ കൂടി ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഹമാസ് തെളിയിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് സമാധാനമല്ല, സംഘർഷമാണ് ആവശ്യം. സംഘർഷത്തിലൂടെ മുന്നോട്ട് പോകാനാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഹമാസ് വ്യക്തമാക്കുകയാണ് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ദിവസങ്ങളിൽ അവർ ചെയ്ത പ്രവൃത്തിയിലൂടെ.
ഇങ്ങനെ നിരപരാധികളെ വേട്ടയാടുന്ന, നിരപരാധികളെ കൊലപ്പെടുത്തുന്ന ഒരു ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി ലോകമെങ്ങും ഫണ്ട് പിരിവും ആ കണ്ണീരൊഴുക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മലയാളവും ഒട്ടും പിറകിലില്ല. നമ്മുടെ മലയാളത്തിലെ മാപ്രകളും ഇക്കാര്യത്തിൽ ഇതിന് കുടപിടിക്കുന്ന, ഇതിനെ വെള്ളപൂശുന്ന നയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് ലോകത്തെ ശാന്തിയിലേക്കല്ല അശാന്തിയിലേക്കാണ് എത്തിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.